നമ്മുടെയൊക്കെ ലൈവ് എടുക്കുവോ ഇനിയിപ്പോ akshaykumarഒക്കെ വന്ന സ്ഥിതിക്ക്?
അതെന്താ akshaykumarനെ ഞാൻ ഇൻവൈറ്റ് ചെയ്തിട്ട് വന്നതല്ലല്ലോ, സ്ക്രോൾ ചെയ്ത് പോയപ്പോ അവരെന്നെ കണ്ടതായിരിക്കും. ഫേക്ക് അല്ലെങ്കിൽ റസിയുടെ ലൈവിൽ വന്ന അക്ഷയുടെ ഭാഗ്യം. ഇപ്പൊ തിരിച്ചങ്ങനെയായോ?
ഒറ്റയടിക്ക് ഭയങ്കര ഫേമസ് ആയില്ലേ ഇപ്പൊ? എന്റെ അമ്മോ, ഞങ്ങൾ മറ്റേ ലൈവിൽ എന്റെ ഡിസ്കസ് ചെയ്യായിരുന്നു എന്റെ കാര്യം.
ആരെന്താ അങ്ങനെ എന്റെ ലൈവില് ഒരുപാട് ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതിനനുസരിച്ചിട്ടൊന്നും പോകൂല ഇൻഷാ അല്ലാ. എന്റെ എല്ലാ കാര്യങ്ങൾക്കും കുറച്ച് സമയം എടുക്കാറുണ്ട്.
അല്ല,
ഓക്കെ, ഫേക്ക് ആണെങ്കിലും ഫേക്ക് നമ്മുടെ ലൈഫിൽ വന്നോ?
ആണ്.
ഇവിടെ ഇത്ര പെൺകുട്ടികൾ ചെയ്യുന്നുണ്ട് ടിക്ടോക്ക്.
അത് കറക്റ്റാ.
ആ അങ്ങനെ അതിലൊരു പോസിറ്റീവ് തിങ്ക് ചെയ്യ്. ഓക്കെ, ആ
അതെ, അല്ല നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് നല്ല കാര്യമല്ലേ. നമ്മൾ നല്ലത് തന്നെയാ പറഞ്ഞു, ചീത്തയൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ.
അത് അവരും എല്ലാരും ഇതെന്ന് പറയണത് ഒരു വലിയൊരു ഇതാണ്, സംഭവമാണ്. എന്താ വെച്ചാല് പ്ലാറ്റ്ഫോമാണ്.
പിന്നല്ലാതെ.
നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ആൾക്കാർ ഇതിനകത്തുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്.
ഉം,
പക്ഷെ നമുക്ക് അതൊന്നും നമ്മുടെ കാഴ്ചപ്പാടാണ്, നമുക്കതൊന്നും അംഗീകരിച്ച് നമ്മുടെ കണ്ണിൽ കണ്ട പോലും നമ്മളത് അംഗീകരിക്കൂല.
ഉം,
കാരണം ഇങ്ങനെ ചിന്തിക്കുകയാണ്, അവര് വല്ല ഐശ്വര്യ റായിന്റെ അടുത്തുനിന്നൊക്കെ വന്നിട്ട് ഇവിടെ ലൈവിലൊക്കെ വന്ന് സംസാരിക്കുവോ, അല്ലെങ്കിൽ ഇവിടെ ആരാ എന്താന്നൊക്കെ ഉള്ളൊരു കാഴ്ചപ്പാട് ആൾക്കാർക്ക് ഉണ്ടാവും.
ഉം, ഉം,
പിന്നെ അത് മാത്രല്ല, നമ്മുടെ ഈ സാങ്കേതികവിദ്യ ഒരുപാട് വളർന്നിട്ടുണ്ട്, കാരണം നമുക്കതും മനസ്സിലാവുന്നുണ്ട്.
ഉം,
പക്ഷെ എനിവേ രണ്ടായാലും നമുക്ക് നഷ്ടമല്ല ലാഭമല്ല, സന്തോഷം ആണെങ്കിലും അല്ലെങ്കിലും സന്തോഷം.
ഉം, ഉം. അതെ,
ഞാൻ പറയണ ഫേക്കെങ്കിലും ഫേക്ക് വന്നില്ലേ,
സത്യം.
നമുക്ക് സന്തോഷിക്കാലോ, അത്രേ ഉള്ളൂ. അത്ര ഫേക്ക് ഒന്നും ആണെന്നുണ്ടെങ്കില് ഇപ്പൊ നമ്മുടെ അവര് അത്രയും കോടികൾ ആസ്തിയുള്ള ആൾക്കാരാ. സി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഓക്കെ, അത്രയും കോടികൾ ആസ്തിയുള്ള ആൾക്കാരാണ് അവര്. ഒരു ഫേക്ക് ഐഡിയില് ഇവിടെ വന്നിട്ട് അവര് ലൈവിൽ ഇരിക്കുന്നതും അവര് ടിക്ടോക്കും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് പുഷ്പം പോലെ ഫേക്ക് ആണെന്നുണ്ടെങ്കിൽ ദേ ഒരു നിമിഷം നേരത്തെ ഇത് മതി, അത്രയും ഹോൾഡ് ഉള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പോ എന്താ പറയാ, അങ്ങനെയാണ്. ഓക്കെ, അതെങ്കിലും അറ്റ്ലീസ്റ്റ് മനസ്സിലാക്ക്. Go check his interview videos. അത് ഇന്റർവ്യൂ വീഡിയോസ് ഉണ്ടായിരിക്കാം, ഇല്ലാതിരിക്കാം. എന്താ ഇപ്പോ ഇത്രയും ഇതിപ്പോ എഡിറ്റ് ആണെങ്കിൽ ഇത്രയും എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഒരു ഇന്റർവ്യൂ വീഡിയോ എഡിറ്റ് ചെയ്യാനാണോ പാട്? What A man, എന്തീ പറയുന്നേ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഒരു ഗൂഗിളില് അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനലില് ഇത്രയും എന്താ പറയാ, ഇത്രയും ഇതാ ഇങ്ങനെ ഇത്രയും പബ്ലിക്കിൽ വന്ന് സംസാരിച്ച് അവർ ഗെയിം ചെയ്യുന്ന അവർക്ക് അവരുടെ പേരിൽ ഇങ്ങനെ ഇത്രയും സംഭവങ്ങൾ അയാൾ പറയണ കേട്ടില്ലേ? ഈ പറയണ എന്റെ പേരിൽ എത്ര ഫേക്ക് അടി ഉണ്ടോ, എത്ര ഫേക്ക് അടി ഉണ്ട്. ഞാൻ എന്തെങ്കിലും ഒരു സംഭവമാണോ? അല്ലല്ലോ. നിങ്ങളെ കണക്കിന് എനിക്ക് ഒരുപാട് ബോഡി ഇതുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഞാൻ ഭയങ്കര ഇതാണ് അതാണ് ഇതാണെന്നൊക്കെ പറയും. പക്ഷേ ഒരുപാട് ഒന്നും അല്ലാത്ത ആൾക്കാരാണ് ഒരിക്കലും ഒരു നല്ലൊരു ഒന്നുമല്ലാന്ന് ഉദ്ദേശിക്കണ ഞാൻ ഈ മനസ്സ് നല്ലതല്ലാത്ത ആൾക്കാരെ കേട്ടോ. അവരാണ് ഈ ലോകത്തിൽ ഒന്നും അല്ലാത്തവര്, മറ്റുള്ളവര് മനസ്സ് വേദനിപ്പിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയത് അതാണ്. ദേഷ്യം പിടിക്കണ്ടാന്ന് അല്ല, ദേഷ്യം പിടിക്കല്ല, അവരത്രയും ഹോൾഡുള്ള ആൾക്കാരാണ്. അപ്പൊ അവരുടെ പേരിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ടിക്ടോക്ക് ആണെങ്കിലും ഏത് ആപ്പാണെങ്കിലും അത് ബാൻ ചെയ്യാനുള്ളതുണ്ട്. ഇപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മളെ മമ്മൂക്കന്റെ എന്തൊക്കെയോ പണ്ട് അഭിനയിച്ച വീഡിയോസും കാര്യങ്ങളൊന്നും ഇപ്പൊ കിട്ടില്ല. അതെന്താണ്? അത് ബാനാണ്. മനസ്സിലായോ? അപ്പൊ കാര്യങ്ങൾ നമ്മള് മനസ്സിലാക്കിയ കാര്യങ്ങളല്ല, അതിന്റെ അപ്പുറത്തും ലോകം വളർന്നേക്കണ്. നമ്മുടെ കാഴ്ചപ്പാടല്ല, അതിന്റെ അപ്പുറത്തും കാഴ്ചപ്പാടുണ്ടെന്നൊക്കെ അറ്റ്ലീസ്റ്റ് അതെങ്കിലും മനസ്സിലാക്കുക. Okay, no that is a fake dear എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞു. കാരണം അത്രയും അന്ന് തൊട്ടിട്ട് എന്നോട് പറഞ്ഞതാ. ഇനിയിപ്പൊ അടുത്തത് ഹൃത്വിക് റോഷൻ വരും എന്നുള്ളത്. വരും. അത് അവര് എന്താ പറയാ, നമ്മളത്ര ലുക്ക് ഉണ്ടായിട്ടോ ഒന്നുമല്ല, അവര് ഐശ്വര്യ റായിനെ തൊട്ടിട്ട് കാണുന്ന ആൾക്കാരാണ്. പക്ഷെ ഓരോരുത്തരും ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ടാവും. ഞാൻ അതിൽ ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ വരുത്തുവോ? പക്ഷേ ചിമ്മിനി സത്യമായിട്ട് പറയൂട്ടോ, ഞാൻ വെറുതെ ഒന്ന് റസി മിന്നുന്നതെല്ലാം പൊന്നല്ല. ഇക്ക അങ്ങനെ പറഞ്ഞാലും മനസ്സിലാവില്ല. സ്നേഹിത എന്താണ് വിശ്വസിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഇതാണ്. അത് അക്ഷയല്ല എന്നാണോ സ്നേഹിതൻ പറയുന്നേ? അതാണോ പറയുന്നേ? ഇക്ക് 100% ഉറപ്പുണ്ട്. ചിലപ്പോ എന്താന്നറിയില്ല അങ്ങനെ വന്നത്. ഇന്നാളും ഇതേപോലെ എന്റെ കണ്ണിങ്ങനെ നിറഞ്ഞുന്ന സമയത്താട്ടോ അയാള് വന്നേ. എന്തൊക്കെ അറിയില്ല, അയാൾക്ക് ഞാൻ പറയണൊന്നും മനസ്സിലായിട്ടില്ല. ഇന്ന് അയാള് പറഞ്ഞിട്ടില്ലേ കീപ്പ് ചെയ്യുന്നൊക്കെ സോനു. എനിക്കെന്തോ ടെൻഷൻ ആയിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഞാൻ ആകെ എന്താ പറയാ, ആകെ ഷോക്കായി പോയി. ഞാൻ എന്നെ എപ്പോഴും ചെറുതായി കാണാനാ. ഞാൻ ഒരു കാര്യത്തിനും അഹങ്കരിക്കാറില്ല. അഹങ്കരിക്കാൻ എൻ്റെ അടുത്ത് ഒന്നുമില്ല, അതുകൊണ്ട് ഞാനൊന്നും അഹങ്കരിക്കാറില്ല.
കാരണം നമുക്കൊരു പനി വന്നാൽ ഇപ്പൊ ഈ ഒരു ഉറങ്ങണോടത്തുനിന്ന് നമ്മൾ എണീറ്റിട്ടില്ലെങ്കിൽ നമ്മൾ മരിക്കുമ്പോൾ നമ്മളെല്ലാവരും മനസ്സിൽ നമ്മൾ ഇങ്ങനെ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ടാർജറ്റ്, അത്രേ ഉള്ളൂ. അത് ഇത്രയും കാലം ഓരോരുത്തരും എന്നെ പറഞ്ഞതും പരാമർശിച്ചതും എല്ലാം എന്നെ അറിയാത്തതുകൊണ്ടാണ്. പക്ഷെ എന്നെ അറിയുന്ന ഒരാൾ ഒരിക്കലും എന്താക്കൂല, എന്നൊന്നും പറയില്ല. ആണ് ദുബായിലുണ്ട്. അതൊന്നും എനിക്കറിയില്ല ഗൈസ്, ദുബായിലാണോ എവിടെയാണോ ഒന്നും അറിയില്ല. ഓക്കെ, ഇതിപ്പോ 2 ടൈംസ് ആണ് എന്നെ വന്നിട്ട് സപ്പോർട്ട് ആക്കുന്നത്. ഫസ്റ്റ് ടൈം വന്നിട്ട് എനിക്ക് കുറേ ഗിഫ്റ്റ് തന്നു. ഇപ്പൊ സെക്കൻഡ് ടൈം ഞാന് അവര് വന്നപ്പോ ഞാൻ ഗസ്റ്റ് ഇട്ട്. അതെ, ആ അതാണ്. ഒന്നും പരിപൂർണമായി വിശ്വസിക്കേണ്ട, നിസാരമായി തള്ളുകയും വേണ്ടാന്ന്. പിന്നെ അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ. അത് എന്താ പറയാ, അതിപ്പോ നമുക്ക് ഇപ്പോ ഇന്നത്തെ കാലത്ത് ഇത് നമ്മൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വളർന്നേക്കണം ലോകം, നമ്മളൊക്കെ വിചാരിക്കുന്നതിലപ്പുറത്ത്. ഓക്കെ, അപ്പോ അങ്ങനെ ഒരു സംഭവം വളർന്നിട്ടുണ്ടെങ്കിൽ അവരെ പേരിൽ ഇങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അത് റിമൂവ് ചെയ്യാനും പാടില്ല. അപ്പൊ അതും കൂടെ നമ്മൾ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് ഒന്നുമില്ല, നമുക്ക് ഇങ്ങനെയൊക്കെ ഇങ്ങനെ മിണ്ടാതെ ഒരു ഭാഗത്ത് കൂടെ പോയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. പക്ഷെ നമ്മൾ വന്ന് സപ്പോർട്ട് ആക്കുമ്പോ നമുക്ക് എന്താ പറയാ, I can believe trust. ഞാൻ ഇതിനെ കുറിച്ചിട്ടൊന്നും പറയുന്നില്ല. ഞമ്മക്ക് ആരുടെയും കാഴ്ചപ്പാട് മാറ്റാൻ പറ്റില്ല, ആരുടെയും ചിന്താഗതി മാറ്റാൻ പറ്റില്ല, ആരുടെയും ഇഷ്ടങ്ങൾ മാറ്റാൻ പറ്റൂല. എല്ലാരും മനുഷ്യന്മാരാണ് അല്ലേ? ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണ്, ഓരോ ട്രസ്റ്റ് ആണ്, ഓരോ ട്രസ്റ്റാണ്, ഓരോരോ ഇഷ്ടങ്ങളാണ്. എല്ലാം പഠിച്ചവരെല്ലാവരും പഠിച്ചിരിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ളതിലാണ്. അപ്പം ഇങ്ങനെ എന്താണോ നിങ്ങളെ മൈൻഡില് അത് ഫേക്ക് ആണെങ്കിൽ ഫേക്ക്, പിന്നെ ഫേക്ക് അല്ലെങ്കിൽ ഫേക്ക് അല്ല. ഫേക്കായി വിചാരിക്കുന്നവർ ഫേക്കായിട്ട് വിചാരിക്കുക, ഫേക്ക് അല്ലാതായിട്ട് വിചാരിക്കുന്നവർ ഫേക്ക് അല്ലാതെ വിചാരിക്കുക. അത്രേ ഉള്ളൂ. ഓക്കെ, എനിവേ നമ്മൾ ഒന്നും വിചാരിക്കണില്ല, എല്ലാം തവക്കൽത്തു അലല്ല, അത്രേ പറയുന്നുള്ളൂ. എന്ത് കാര്യത്തിനായാലും നാളെ നമ്മള് ചെലപ്പോ എത്തിപ്പെടാത്തൊരു സ്ഥലത്തെത്തുമ്പം പറയും നിങ്ങളത് ഫേക്കാണ് പറയും. റസി ഇവിടെ നേരം വെളുക്കോളം എന്തുണ്ടെന്ന് അവിടെ ലൈവും ചെയ്ത് ടിക്ടോക്കും ചെയ്തിട്ട് ഇരുന്ന ഒരാളാന്ന് പറയും. അപ്പം അതും നിങ്ങൾ പറഞ്ഞാ മതി അന്നും. ഓക്കെ, ഡാർക്ക് ദേവിൽ thank you. ആ കുറച്ച് മുന്നേ അവരെ ലൈവ് കണ്ടായിരുന്നോ? ആ, എന്നിട്ട് അവര് ഫേക്ക് ആയിരുന്നോ?
തമാശ കേൾക്കാൻ ഇടങ്ങേറായിട്ട് നിക്കണ്ട നീ. നമ്മള് ഇല്ലേ, ഞങ്ങള് വൈബ് ഇവിടെ akshaykumar ഒന്നല്ലായിരുന്നു. ഞങ്ങളെ സബ്ജക്ട് akshaykumar Hrithik Roshan ഒന്നല്ലായിരുന്നു അല്ലെ സ്നേഹിത? നമ്മളെ സബ്ജക്ട് നമ്മളെ ഉമ്മാനെ കുറിച്ചിട്ടാ. അതിലേറെ വലിയൊരു സെലിബ്രിറ്റി ലോകത്ത് ആരാ ഉള്ളത്? അതായിരുന്നു ഞങ്ങളെ വിഷയം. അതുകൊണ്ടാണ് നമ്മളെ കണ്ണു പോലും നിറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അല്ലാതെ കീപ് ലേഡി സൂപ്പർ സ്റ്റാർ കളിയാക്കണ്ടാട്ടാ, നമ്മള് മാവും പൂക്കും. ഓക്കെ, എഴുതി വെച്ചോളൂ. ഒന്നല്ലാത്ത ഞാൻ നിങ്ങളെ കുറച്ചാൾക്കാരെങ്കിലും എന്നെ ഇഷ്ടപ്പെട്ടില്ലേ? നമ്മുടെ സൂപ്പർ സ്റ്റാർ, നമ്മുടെ സബ്ജക്റ്റ് അതായിരുന്നു. ഞങ്ങൾ അതിനെ കുറിച്ചിട്ട് സംസാരിക്കായിരുന്നു. അപ്പോഴാണ് ഈ എല്ലാ സംഭവങ്ങളും ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാൻ നിൽക്കായിരുന്നു. അപ്പോഴാണ് ഈ സംഭവം. സോനു, ഞാൻ അവരെല്ലാവരെയും ഫോളോ ആണ്. ആണോ സോനു? ഇന്ന് അക്ഷയ് ഗിഫ്റ്റ് അടിച്ചല്ല. അക്ഷയ് ഇന്ന് ലൈവിൽ എന്റെ ഗസ്റ്റിൽ വന്നിട്ട് സംസാരിച്ചു. അതാണ് ഇപ്പത്തെ വിഷയം. എന്ത് ചെയ്യാനാ ഗൈസ്, അതാണ് ഇവിടെ വലിയ വിഷയം, ചർച്ചാ വിഷയം. ഫേക്ക് ആണെങ്കിൽ ഫേക്ക് ആവട്ടെ, ഒറിജിനൽ ആണെങ്കിൽ ഒറിജിനൽ ആവട്ടെ അല്ലേ? അത്രല്ലേ ഉള്ളൂ. നമ്മൾ അത്ര കണ്ടാ മതി. Doctor, what happen your life story? Doctor Hasan, ഞാൻ എൻ്റെ ലൈഫ് ഇവിടെ ലൈവിൽ പറയാറില്ല. അതായത് only entertainment platform TikTok. Blue tick ഇല്ല വിചാരിച്ചിട്ട് അവർ ഒറിജിനൽ ആവാതിരിക്കില്ല. ബ്ലൂ ടിക്ക് ഉണ്ട് വിചാരിച്ചിട്ട് അവര് ഒറിജിനല് ആവണമെന്നില്ല. ഓക്കെ, എല്ലാത്തിനും ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും ഉണ്ട് ഇല്ലേ? എല്ലാത്തിനും. ഷീസ് അല്ലേ വരാ? മല്ലുക്ക ഹായ്. മല്ലുക്ക, മല്ലുക്ക ഗസ്റ്റിലുണ്ടോ? നേരത്തെ മല്ലുക്ക ഇല്ലാല്ലേ? മിണ്ടാതെ പോയതെന്തേ? ഇമ്രാൻ ഖാൻ ഹായ്. ഇമ്രാൻ ഖാൻ എന്നെ ഭയങ്കര ഇഷ്ടാണ്, എന്നെ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വിളിച്ചിട്ട് എന്താ പറയാ, അങ്ങനെ എന്താ പറയാ, ഞാൻ ഒന്നും പറയുന്നില്ല. ഓക്കെ, ഓരോരുത്തരെ മനസ്സിലാക്കിയാൽ മതി. നമ്മളെങ്ങനെയാന്ന് ഒന്നോ രണ്ടോ ആൾക്കാരും മനസ്സിലായാ മതി. ഓക്കെ, അവർക്കൊക്കെ പ്രായമായി ഗൈസ്, അവർക്കിനി ഇതൊക്കെയുള്ളൂ. എനിക്ക് മലയാളവും ഹിന്ദി അറിയില്ല, അതാ വരാത്തെ. സ്നേഹിതൻ മിണ്ടണ്ട, ഓക്കെ? സ്നേഹിതൻ അത്ര സ്നേഹിതൻ. ഞാൻ റെക്കോർഡാക്കി ആണോ? ഓ.
എന്നാണ്ട് വിശേഷമല്ലോ?
നല്ല വിശേഷം, സുഖമായിട്ട് പോണു.
ഗെയിമുകളെല്ലാം കഴിഞ്ഞ് ഉറങ്ങാൻ പോകാനുള്ള പരിപാടിയിൽ നിൽക്കുകയെന്ന് തോന്നുന്നു.
അതോ അല്ല, ഉറങ്ങാൻ പോകുന്നല്ലായിരുന്നു, കുറച്ച് കഴിഞ്ഞ് ഉറങ്ങാലോ.
ഏ, എത്ര മണി വരെ ഉറങ്ങും? അപ്പൊ വൈകുന്നേരം വരെ ഉറങ്ങും?
വൈകുന്നേരം വരെ ഒന്നും ഉറങ്ങില്ല, കുറച്ചേരൊക്കെ ഉറങ്ങും, അങ്ങനെ കിടക്കും. അതെ.
ഓ.
ഞാന് ഇതുവരെ നിങ്ങള് കുറച്ച് നിങ്ങളുണ്ടോന്ന് അറിയില്ല കേട്ടോ കൂട്ടത്തില്, എന്റെ ഇഷ്ടമായിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തില് ഞാൻ ഒന്നും അല്ലാതെയായിട്ടും എനിക്ക് ആരും സപ്പോർട്ട് ചെയ്യാതില്ലാഞ്ഞിട്ടും ഈ ലൈവില് വരുമ്പോ എന്താ പറയാ, അങ്ങനെ ഈ ലൈവ് ഈ നിമിഷം നടക്കുന്നവരെ ഒരു ഞാൻ ഓരോ ഗെയിം എടുക്കുമ്പോഴും പഠിച്ചോനെ ഞാൻ ജയിക്കോ തോക്കോ എന്നുള്ള ആ ഒരു ഇതിൽ ഇങ്ങനെ വരുന്നത്.
ഉം. ഉം.
പക്ഷെ ഓരോ സമയത്തും ഓരോരോ രക്ഷകർ എനിക്ക് എത്തിയിട്ടുണ്ട്. ഓക്കെ.
ഇത് കറക്റ്റായിട്ട് വരുന്നില്ലേ?
ആ ഒരുപാട് വിഷമിക്കുമ്പോ ലാസ്റ്റ് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാവും. എപ്പോ കണ്ണ് നിറയുന്നോ അപ്പൊ ഒരാള് തകർത്താല് നമ്മൾ തകരൂല. കാരണം മേലുള്ള ഒരാളും കൂടെ ഒരുപാട് ആൾക്കാർ തകർക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും തകരൂല. ഒറ്റയ്ക്കാണ് പൊരുതുന്നത്, ഒറ്റയ്ക്ക്. അത് ഞാൻ എവിടെയോ അറിയും, ആരും എൻ്റെ ഒപ്പം ഒരു കുട്ടി പോലും സപ്പോർട്ടിനില്ല, ഒരു കുട്ടി പോലും സപ്പോർട്ടിനില്ല. അപ്പൊ എല്ലാം ഞാനാണ് മാനേജ് ചെയ്യണത്. ആളെ സപ്പോർട്ടാക്കി ഇന്ന ആളുണ്ടെങ്കിൽ കൂടെ എന്ന് ആരും പറഞ്ഞിട്ട് വരില്ല.
ഇതൊക്കെ.
അങ്ങനെ ഒരാളില്ല ലൈഫിൽ, ഇന്നേ വരായിട്ട് ഉണ്ടായിട്ടില്ല, ഇനി അങ്ങോട്ട് ഉണ്ടാവൂല്ല.